Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പ്രഭാവതി MLA സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കണമെന്നുള്ള സിദ്ധാർത്ഥൻ്റെ ആവശ്യം പ്രഭാവതി തള്ളുന്നു. തൻ്റെ കുടുംബമാണ് വലുത്. സിദ്ധു MLA ആയിരുന്നപ്പോൾ ഞാൻ കുടുംബം നോക്കി, പക്ഷേ ഇപ്പോൾ എനിക്ക് കുടുംബവും രാഷ്ട്രീയം കൂടി ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റില്ല, അതുകൊണ്ട് എന്നെ ആരും നിർബന്ധിക്കണ്ട എന്നുള്ള വാക്ക് മാനിച്ച് ആരും അതിനെക്കുറിച്ച് പ്രഭാവതി നിർബന്ധിക്കുന്നില്ല. അപ്പോഴാണ് സിദ്ധാർത്ഥൻ മറ്റൊരു തീരുമാനം എടുക്കുന്നത്. അതിൽ ത്യാഗരാജൻ്റെ ഇൻഫ്ലുവൻസും കൂടി ഉണ്ടെന്ന് പറയുന്നതായിരിക്കും ശരി. അരുന്ധതി പറയുന്നതിനനുസരിച്ചല്ലേ ഈ പാർട്ടി സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നത്. ദേവികയും നന്ദനും പിണക്കത്തിലാണെന്നും അങ്ങനെ പിണങ്ങിയതിൻ്റെ അടിസ്ഥാനത്തിൽ ദേവികയെ വീട്ടിൽ കൊണ്ട് നാക്കിയിട്ട് നന്ദൻ പോയി എന്നുള്ള കാര്യം ശാരിക ഗൗരിയെ വിളിച്ച് പറയുമ്പോൾ ഗൗരി അത് ഭാർഗവിയോട് പറയുന്നുണ്ട്. അവർ രണ്ടാളും ആകെ വിഷമത്തിലായിരുന്നു. അതിൻ്റെ പേരിൽ പ്രഭാവതിയെ കാണാൻ രാവിലെ തന്നെ ഭാർഗവി വരുന്നുണ്ട്. നടന്ന കാര്യങ്ങളെല്ലാം അറിയിക്കുന്നു. അപ്പോൾ അവിടെ ഭാർഗവി ഉണ്ടായിരുന്നു, രജനിയും ഗിരീഷ് മാഷും ഒക്കെ വന്നിട്ടുണ്ട്. രജനി വീട്ടിൽ വരാൻ മറ്റൊരു കാരണമുണ്ട്. അതായത് രാധിക ദേവികയുടെ അമ്മ വീട്ടിൽ വന്ന് ഗിരീഷ് മാഷിനെ കണ്ട് വിഷമം അറിയിച്ചിരുന്നു. അവർ രണ്ടും ഉടക്കിലാണ്, എങ്ങനെയെങ്കിലും കോംപ്രമൈസ് ആക്കി തരണമെന്നൊക്കെ പറഞ്ഞിരുന്നു. എൻ്റെ പേര് എന്താ പ്രശ്നങ്ങളെന്നറിയാൻ വേണ്ടിയിട്ടാണ് അവർ രണ്ടാളും വന്നിരിക്കുന്നത്. ആ സമയത്ത് നന്ദനെ സിദ്ധു വിളിച്ചു പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് ദേവികയെ ചന്ദ്രോത്ത് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരണം, അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ നന്ദനാണെങ്കിൽ ദേവികയെ കാണാനായിട്ട് ദേവികയുടെ വീട്ടിൽ ചെല്ലുന്നു. അപ്പോഴാണ് ദേവിക ഹോസ്പിറ്റലിൽ പോയെന്നറിയുന്നത്. അത് നന്ദനെ വല്ലാതെ ചൊടിപ്പിക്കുന്നു. കാപ്പി കഴിക്കാനൊക്കെ വിളിച്ചപ്പോഴും എൻ്റെ വീട്ടിൽ കാപ്പി ഉണ്ടെന്നൊക്കെ ധിക്കരിച്ച് പറഞ്ഞിട്ടാണ് നന്ദൻ കലിയോടെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. അച്ഛൻ വിളിച്ച് പറഞ്ഞതിൻ്റെ പേര് മാത്രമാണ് ദേവികയെ വിളിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ റിസപ്ഷനിൽ ചോദിക്കുന്നുണ്ട്, നഴ്സുമാരോട് ചോദിക്കുന്നുണ്ട്, അരുന്ധതി എന്ന് പറയുന്ന പേഷ്യൻ്റ് ഏത് വാർഡിലാണെന്ന്. ആർക്കും അങ്ങനെ ഒരു പേഷ്യൻ്റ് അവിടെ ഉണ്ടെന്ന് അറിയത്തില്ല. അതും കൂടി ആയപ്പോഴത്തേക്കും നന്ദൻ എന്തൊക്കെയോ സംശയം തോന്നുന്നുണ്ട്. ദേവിക ഋഷിയെ കാണാൻ വന്നതിൻ്റെ സന്തോഷം അരുന്ധതിക്കും ഋഷിക്കും നന്നായിട്ടുണ്ട്. അങ്ങനെ പുറത്തിറങ്ങുന്ന ദേവിക നടന്ന കാര്യങ്ങളെല്ലാം പറയുന്നു. നന്ദൻ തന്നോട് പിണങ്ങി വീട്ടിൽ കൊണ്ടുവന്നാക്കിയിട്ട് പോയി, എന്താ കാര്യമെന്ന് അറിയത്തില്ല. അന്നേരമാണെങ്കിൽ അരുന്ധതി ഒരു വാക്ക് കൊടുക്കുന്നുണ്ട്, എന്ത് പ്രശ്നമാവട്ടെ അത് ഞാൻ പറഞ്ഞ് ഒത്തുതീർപ്പാക്കിക്കൊള്ളാം. അത് കേട്ടതും ദേവികയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നു. Thanks madam എന്നൊക്കെ പറയുന്നു. Thanks പറയേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ എൻ്റെ മോളെ പോലെ തന്നെയാണ് ദേവിയെ കാണുന്നത്, അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും സ്നേഹമെന്നൊക്കെ അരുന്ധതിയും പറയുന്നു. ആ സമയത്ത് നന്ദൻ അങ്ങ് മേളിലേക്ക് കയറി വരുന്നുണ്ട്. അതിനിടയ്ക്ക് ദേവികയെ വിളിക്കുന്നു. താഴേക്ക് ഇറങ്ങി വരാൻ പറഞ്ഞിട്ട് നന്ദൻ അരുന്ധതിയെ കാണാനും അല്ലെങ്കിൽ അവിടെ കിടക്കുന്ന പേഷ്യൻ്റ് ആരാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവിടെയൊക്കെ ചോദിച്ച് ചോദിച്ച് മേലേക്ക് കയറി വന്ന് വിരോധമില്ലെങ്കിൽ എൻ്റെ ബൈക്കിൽ കയറി വരാം, അല്ലെന്നുണ്ടെങ്കിൽ ടാക്സി വിളിക്കാമെന്നൊക്കെ പറയുന്നു. അച്ഛൻ അത്യാവശ്യമായിട്ട് കാണണം, അതുകൊണ്ട് വീട്ടിലേക്ക് വരാൻ പറയുന്നു. അതിൻ്റെ പേരിൽ നന്ദനും ദേവികയും ഒരുമിച്ച് ചന്ദ്രോത്ത് വീട്ടിലേക്ക് കയറി വരുമ്പോഴത്തേക്കും അവിടെ നിൽക്കുന്ന ഭാർഗവിയും ഗിരീഷും രജനിയും എല്ലാവരും ഷോക്കാകുന്നുണ്ട്. പിണങ്ങി വീട്ടിൽ കൊണ്ടുവന്നാക്കിയെന്ന് പറഞ്ഞ അവർ രണ്ടാളും ഒരുമിച്ചിപ്പം വീട്ടിലേക്ക് കയറി വരുന്നു. പ്രഭാവതിയെ പോലും വിലക്കിയിരുന്നു, ദേവി വിളിച്ചുകൊണ്ട് വരാനായിട്ട് നിങ്ങളാരും പോണ്ട എന്ന രൂപത്തിൽ. മാത്രമല്ല പ്രശ്നം കോംപ്രമൈസ് ആക്കാനായിട്ട് വന്ന ഭാർഗവിയോടും നന്ദൻ ചൂടായിരുന്നു. അന്നേരം ഗിരീഷ് മാഷ് എന്തൊക്കെയോ പറഞ്ഞൊപ്പിക്കുന്നുണ്ട്. അവർ തമ്മിൽ ഒരു പ്രശ്നവുമില്ല, കണ്ടില്ലേ ഒരുമിച്ച് വന്നത്, ഭാര്യ ഭർത്താവുമ്പോൾ ആർക്കാണ് പ്രശ്നമില്ലാത്തത്, നിസാര പ്രശ്നമാണെന്നുള്ള രൂപത്തിൽ തള്ളിക്കളയുമ്പോൾ പ്രഭാവതി പറയുന്നു, നന്ദൻ്റെ മുഖം കണ്ടാൽ അറിയാം നിസാര പ്രശ്നമൊന്നുമല്ല, കാര്യം തുറന്നു പറ, ഇപ്പം ഞങ്ങളെല്ലാവരും ഇല്ലേ, ഞങ്ങൾ ആ പ്രശ്നം കോംപ്രമൈസ് ആക്കാമെന്ന്. അന്നേരം ഗിരീഷ് മാഷ് രഹസ്യമായിട്ട് പറയുന്നുണ്ട്, ഇപ്പോൾ ഒന്നും പറയണ്ട, ഈ സന്തോഷ നിമിഷം കളയണ്ടെന്ന രൂപത്തിൽ പറയുന്നു. ആ സമയത്ത് സിദ്ധാർത്ഥൻ അങ്ങോട്ടേക്ക് കയറി വരുന്നുണ്ട്. ഭയങ്കര സന്തോഷത്തിലാണ് വീട്ടിലേക്ക് കയറി വരുന്നത്, കാരണം എന്തോ നേടിയെന്നുള്ള ഒരു രൂപത്തിൽ. എന്നിട്ട് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ആ സത്യം തുറന്നു പറയുന്നു, മോളാണ് ഇനി ഞങ്ങളുടെ സ്ഥാനാർത്ഥി. അത് കേട്ട് ദേവികയുടെ കണ്ണ് തെള്ളുന്നുണ്ട്. അച്ഛനെന്താ തമാശ പറയാന്നോ, ഞാൻ ഇലക്ഷന് നിൽക്കാനോ, എനിക്കതിനുള്ള കഴിവൊന്നുമില്ല എന്ന് പറയുമ്പോൾ, കഴിവൊന്നും വേണ്ട മോളെ, ഞങ്ങളുണ്ടല്ലോ, ഞങ്ങൾ കൂടെ നിന്ന് എല്ലാം പറഞ്ഞു തന്നോളാം എന്ന് സിദ്ധാർത്ഥൻ വാക്ക് കൊടുക്കുന്നു. അമ്മയ്ക്ക് പറ്റാത്ത കാര്യം എന്നെ കൊണ്ടാകില്ല എന്ന് പറയുന്ന സമയത്ത് രജനി പറയുന്നു, എലക്ഷൻ ക്യാമ്പയിൻ്റെ സമയത്ത് ഞങ്ങൾ സഹായിക്കാം, ഈ വീട്ടിൽ നിന്ന് തന്നെ MLA സ്ഥാനാർത്ഥി വരണമെന്നുള്ളത് ഞങ്ങളുടെ ആഗ്രഹമാണ്. അച്ഛന് പറ്റിയില്ലെങ്കിൽ അമ്മയെങ്കിലും നിൽക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, എത്ര നിർബന്ധിച്ചിട്ടും അമ്മ കേൾക്കുന്നില്ല, ദേവികയെങ്കിലും മറുത്തു പറയരുത് എന്ന് പറയുമ്പോൾ ദേവി ആകെ ധർമ്മസങ്കടത്തിലായി നിൽക്കുന്നു. എല്ലാവർക്കും സന്തോഷമാകുന്നുണ്ട് ദേവിയാണ് സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കാൻ പോകുന്നതെന്ന് അറിഞ്ഞപ്പോൾ. പക്ഷെ നന്ദന് മാത്രം അത്രയ്ക്ക് സന്തോഷമില്ല. കാരണം ഒളിച്ചും മറച്ചും തന്നെ വഞ്ചിക്കുന്നവൾ ഇനി സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കണ്ട എന്നുള്ളൊരു ഭാവമാണ് അവൻ്റെ മുഖത്ത്. അയാൾ പറയുന്നുണ്ട്, സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്ന ആളുടെ സ്വഭാവശുദ്ധി അത് പ്രധാനമല്ലേ. അത് കേട്ടപ്പോഴേ പ്രഭാവതിക്ക് കാര്യം മനസ്സിലാകുന്നുണ്ട്, ഇവർ തമ്മിലുള്ള പ്രശ്നമൊന്നും മാറിയിട്ടില്ല, നമ്മുടെയൊക്കെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രശ്നമില്ലെന്ന രൂപത്തിൽ കൂടെ നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇവർ തമ്മിൽ എന്തോ വലിയ പ്രശ്നങ്ങളുണ്ടെന്ന് മനസ്സിലാകുന്നു. ഈ സന്തോഷ വാർത്ത ഗൗരി അറിയിക്കാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് വരുമ്പോഴാണ് ശാരിക അവിടെ ഇരിക്കുന്നത് ഭാർഗവി കണ്ടത്. ഭാർഗവി നടന്ന കാര്യങ്ങളെല്ലാം പറയുന്നു. ഈ വരുന്ന ഇലക്ഷന് MLA സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നത് ആരാണെന്ന് അറിയാമോ? ഇല്ല. ആരാണെന്ന് ശാരിക ചോദിക്കുമ്പം ഭാർഗവി പറയുന്നു, അത് മറ്റാരുമല്ല, മോളുടെ ചേച്ചി ദേവിക തന്നെയാ. അത് കേട്ട് ശാരിക ആകെ അങ്ങ് ഷോക്കാവുന്നു. എന്താ ഭാർഗവി ആൻറ്റി പറയുന്നത്? ചേച്ചിയോ? ഒരിക്കലും ഇല്ല, ചേച്ചിയെ കൊണ്ട് രാഷ്ട്രീയമൊന്നും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനെന്തിനാ മോളെ ടെൻഷൻ അടിക്കുന്നേ? സിദ്ധു സാറും പ്രഭാവതി മേഡം ഒക്കെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തോളും, അപ്പൊ പേടിക്കേണ്ട കാര്യമില്ല. ഒന്നുമില്ലെങ്കിൽ നമുക്ക് പറഞ്ഞൂടെ നമ്മുടെ വേണ്ടപ്പെട്ട ഒരാളാണ് ഇപ്പോഴത്തെ MLA എന്ന്. അത് കേട്ട് ഗൗരിയും പറയുന്നു, അതേ മോളെ, നല്ല കാര്യമല്ലയോ, ഒരു MLA ആകാനുള്ള കഴിവൊക്കെ ദേവിക്കുണ്ട്, അതാ എൻ്റെ വിശ്വാസമെന്ന് ഗൗരി പറയുന്നു. അതേസമയം സിദ്ധാർത്ഥനെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിയില്ല. പ്രഭാവതിയെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്താൻ ആഗ്രഹിച്ചിരുന്നു. കാരണം ഇലക്ഷന് നിർത്തി തോൽപ്പിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. അത് നടന്നില്ല. ഇപ്പം ദേവികയെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിയതിൽ അരുന്ധതിയുടെ ചതി തന്നെയുണ്ട്. ദേവികയെ വിഷമിപ്പിക്കുന്ന കാര്യമൊന്നും ചെയ്യാൻ അരുന്ധതിക്ക് താല്പര്യമില്ല. എങ്കിലും പ്രഭാവതിയുടെ കുടുംബത്തെ തകർക്കുക എന്ന ലക്ഷ്യം മനസ്സിലുണ്ടായതുകൊണ്ട് എന്തൊക്കെ ഇനി അവർ ചെയ്തു കൂട്ടുന്നു എന്ന് കാത്തിരിക്കാം. എല്ലാവരും കൂടി ഒരുപോലെ നിർബന്ധിക്കുമ്പം ഉറപ്പായിട്ടും ദേവിക സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കും. അതിന് മാറ്റമൊന്നുമില്ല.